പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൽ കോവിൽവിള വാർഡിലെ UDF സ്ഥാനാർത്ഥി രാജീവ് പ്രകാശ് നോമിനേഷൻ സമർപ്പിച്ചു. ഇന്ന് രാവിലെ 10:30 മണിയോടെ പൂവച്ചൽ പാർട്ടി ഓഫീസിൽ നിന്നും നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരുടെയും UDF നേതാക്കളുടെയും നേതൃത്വത്തിൽ പ്രകടനമായി എത്തിയാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് മുമ്പാകെ രണ്ട് സെറ്റ് പത്രിക സമർപ്പിച്ചത്. UDF നേതാക്കളായ കുറ്റിച്ചൽ വേലപ്പൻ, ജ്യോതിഷ് കുമാർ, ജയമോഹനൻ, വെള്ളനാട് ശ്രീകണ്ഠൻ, മണ്ഡലം പ്രസിഡന്റ് കട്ടക്കോട് തങ്കച്ചൻ, സത്യദാസ് പൊന്നെടുത്താങ്കുഴി, ജനപ്രതിനിധികളായ R Anoop Kumar, Sreekutty Satheesh, R Raghavalal, Vijayakumar, Biju, Ajilash, Soumya Joseph തുടങ്ങിയവർ സംബന്ധിച്ചു.
നമസ്കാരം, ഞാൻ രാജീവ് പ്രകാശ്, കോവിലുള വാർഡിലെ UDF സ്ഥാനാർത്ഥിയാണ്. 3 വർഷക്കാലമായി കോവിലുള വാർഡ് അനാഥമായി കിടക്കുകയാണ്. നിലവിൽ വികസനം മുരടിച്ച കോവിലുള വാർഡിന്റെ സമഗ്ര വികസനത്തോടൊപ്പം എന്റെ പൂർണ്ണമായ സാന്നിധ്യമുണ്ടാകുമെന്ന് കോവിൽവിള ജനതയോട് ഞാൻ ഉറപ്പു നൽകുകയാണ്. എന്നെ കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.